Mohanlal പണ്ട് ചില കഥാപാത്രങ്ങളെ ചെയ്തു വെച്ചത് ഇന്ന് പലരും അത്ഭുതത്തോടെയാണ് അതിനെ നോക്കിക്കാണുന്നത്. എങ്ങനെ ആ മനുഷ്യൻ അത് ചെയ്തു എന്നതാണ് പലരും പറയുന്നത്. പ്രേക്ഷകർ എപ്പോഴും ചർച്ച ചെയ്യുന്ന കാര്യമാണ്. പക്ഷേ പ്രേക്ഷകർക്കപ്പുറം സിനിമയിലെ താരങ്ങളാണ് ഇങ്ങനെ പറയുന്നതെങ്കിൽ അത്ഭുതപ്പെടേണ്ട കാര്യം വളരെ കൂടുതലല്ലേ? അവർ പോലും അതിശയത്തോടെയാണ് mohanlal ഇന്റെ ഈ ഒരു പ്രകടനത്തെ കാണുന്നത്. കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഒരു കാര്യം സംസാരിച്ചത് ഇർഷാദ് അലിയാണ്. മലയാളത്തിൽ എക്കാലത്തും നെഞ്ചോട് ചേർത്ത് വയ്ക്കുന്ന ചിത്രങ്ങളിൽ ഒന്നാണ് ലോഹിദാസ് സിബിമലയിൽ കൂട്ടുകെട്ടിൽ പിറന്ന കമലദളം. സംഗീതവും നൃത്തവും മനുഷ്യബന്ധങ്ങളിലെ സങ്കീർണതകളും സമന്വയിപ്പിച്ച ഈ ചിത്രം എക്കാലത്തും Malayaliകൾ നെഞ്ചോട് ചേർത്ത് വയ്ക്കുന്ന കലാസൃഷ്ടികളിൽ ഒന്നായി നിലകൊള്ളുന്നു. നൃത്തകലയെ ആധാരമാക്കി മലയാളത്തിൽ പുറത്തിറങ്ങിയ സിനിമകളിൽ മുൻനിരയിൽ തന്നെ കമലദളത്തിന് സ്ഥാനമുണ്ട്. കമലദളത്തിലെ കേന്ദ്ര കഥാപാത്രമായ നന്ദഗോപാൽ അഥവാ നന്ദൻ എന്ന നൃത്താധ്യാപകൻ mohanlal ഇന്റെ എക്കാലത്തെയും പ്രിയപ്പെട്ട കഥാപാത്രങ്ങളുടെ പട്ടികയിൽ എന്നും തിളങ്ങി നിൽക്കുന്നു. അലസമായി വളർത്തിയ മുടിയും താടിയുമായി വിഷാദഭാവത്തിൽ പ്രത്യക്ഷപ്പെട്ട നന്ദൻ കലയോടുള്ള അഭിനിവേശവും വ്യക്തിപരമായ ദുരന്തങ്ങളും പേറുന്ന ഒരു കലാകാരന്റെ ആത്മാവിഷ്കാരമായിരുന്നു. നൃത്തം ഔദ്യോഗികമായി അഭ്യസിക്കാത്ത ഒരു നടൻ ഒരു പ്രൊഫഷണൽ നൃത്താധ്യാപകന്റെ വേഷം അവിസ്മരണീയമാക്കിയതിലെ അത്ഭുതം കമലദളത്തെ വേറിട്ട് നിർത്തുന്നു. കലാമണ്ഡലത്തിലെ പശ്ചാത്തലത്തിൽ വിനീത്, മോനിഷ തുടങ്ങിയ നൃത്തം അറിയുന്ന അഭിനേതാക്കളുടെ മുന്നിൽ നിന്ന് അവർക്ക് പാഠങ്ങൾ പകർന്നു നൽകുന്ന ഗുരുനാഥനായി mohanlal മാറിയത് അഭിനയത്തിലെ ഒരു മാതൃകതയാണ്. കമലദളത്തിലെ mohanlal ഇന്റെ പ്രകടനത്തെക്കുറിച്ച് നടൻ ഇർഷാദ് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. mohanlal ഇന്റെ കമലദളം എക്കാലവും തന്നെ അത്ഭുതപ്പെടുത്തുന്നൊരു ചിത്രമാണെന്ന് ഇർഷാദ് പറയുന്നത്. കമലദളം എന്ന് പറയുന്ന സിനിമയിൽ ആ ഡാൻസ് ഒക്കെ പുള്ളി എങ്ങനെയാണ് ചെയ്തതെന്ന് ആലോചിച്ചു പോകാറുണ്ട്. നൃത്തം പഠിക്കാത്തൊരു മനുഷ്യൻ എങ്ങനെയാണ് കലാമണ്ഡലത്തിൽ വിനീതിനെയും മോനിഷയും പോലുള്ള ഡാൻസറായിട്ടുള്ളവരുടെ മുന്നിൽ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നൊരു അധ്യാപകനായിട്ട് മാറുക എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ആലോചിക്കാൻ പോലും പറ്റില്ല. ഒരുപാട് ഡൗൺ ടു എർത്തായ മനുഷ്യരെ പരിചയപ്പെട്ടിട്ടുണ്ടാകും, കണ്ടിട്ടുണ്ടാകും. പക്ഷേ ഈ മനുഷ്യൻ എത്ര ഹൈറ്റിൽ നിൽക്കുന്നു, ഫാൽക്കെ അവാർഡ് പോലും മേടിച്ച് നിൽക്കുന്ന ഒരു മനുഷ്യൻ ഇന്ത്യയിൽ ഇനി ഇതിനപ്പുറം ഇല്ല എന്ന് പറയുന്ന രീതിയിൽ ഉള്ളൊരു മനുഷ്യൻ ഇങ്ങനെ ഇത്രയും സിമ്പിളാകുക എന്ന് പറയുന്നത് അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. അതിൽ എടുത്തു പറയേണ്ടത് അത് ആൾക്കാരുടെ മുന്നിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്നുമല്ല, ജെനുവിനായിട്ടുള്ള റിയാക്ഷനായിട്ടാണ് എനിക്ക് ഈ നിമിഷം വരെ ഫീൽ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കാര്യം ഇർഷാദ് അലി പറയുമ്പോൾ നമ്മൾ റീവിസിറ്റ് ചെയ്യുന്നതും mohanlal ഇന്റെ ആ പ്രകടനത്തെയും mohanlal ഇന്റെ ആ ജെനുവിനായിട്ടുള്ള റിയാക്ഷനുമാണ്. കഴിഞ്ഞ ദിവസം പോലും നമ്മൾ കണ്ടിരുന്നു ആരാധകരുമൊത്തുള്ള mohanlal ഇന്റെ നിമിഷങ്ങൾ. അങ്ങനെയൊക്കെ mohanlal ഇന് നിൽക്കണമെങ്കിൽ അദ്ദേഹം അത് പ്രകടിപ്പിക്കുന്നതല്ല, അത് അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള കാര്യമാണ്. കമലദളത്തിലെ ഓരോ കഥാപാത്രങ്ങളും സിനിമാ പ്രേമികളുടെ മനസ്സിൽ ഇന്നും മായാതെ കിടക്കുന്നുണ്ട്. mohanlal ഇലെ നടൻ അഭിനയത്തിന്റെ പുതിയ തലങ്ങൾ കാഴ്ചവെച്ചപ്പോൾ മറ്റ് പ്രധാന കഥാപാത്രങ്ങളും പ്രകടന മികവിന്റെ കാര്യത്തിൽ ഒട്ടും പിന്നിലായിരുന്നില്ല. മോനിഷയും പാർവതിയും വിനീതും മുരളിയും സുകുമാരിയും നെടുമുടി വേണുവും ഒടുവിൽ ഉണ്ണികൃഷ്ണനും തിക്കുറിശി സുകുമാരൻ നായരുമെല്ലാം ചേർന്ന് കമലദളത്തെ അവിസ്മരണീയമാക്കി.